സ്നേഹം നിറഞ്ഞ സഭാവിശ്വാസികൾ, ഞാൻ ഉദയംപേരൂർ പള്ളിയിൽ നിന്ന് ജോസ് അറക്കത്താണ്. ഇവിടെ കഴിഞ്ഞ 3 മാസമായി ഏകീകൃത കുർബാനയാണ് അർപ്പിച്ചു വരുന്നത്. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ അഭിവന്യ പാംപ്ലാനി ജോസഫ് പാംപ്ലാനി മെത്രാനുമായി ഞങ്ങൾ നടത്തിയ ചർച്ചയിൽ ഞങ്ങൾക്ക് ഇനി ഇവിടെ വരുന്ന വൈദികൻ പൂർണ്ണമായും ഏകീകൃത കുർബാന അർപ്പിക്കുന്ന ഒരു വൈദികനായിരിക്കുമെന്ന് ഉറപ്പ് നൽകിയിരുന്നു. അതനുസരിച്ചാണ് ഞങ്ങൾക്ക് പുതിയതായി ചാർജെടുത്ത സെബാസ്റ്റ്യൻ ഊരക്കാടനച്ചൻ ഇവിടെ ഏകീകൃത കുർബാന അർപ്പിച്ചു വരുന്നത്. ഈ കഴിഞ്ഞ 3 മാസമായി ഇവിടെ ഏകീകൃത കുർബാനയാണ് അർപ്പിക്കുന്നത് എല്ലാ ദിവസവും. എന്നാൽ തൃപ്പൂണിത്തുറയിലെ ഞാനാണ് സഭയുടെ അധ്യക്ഷൻ, ഞാനാണ് എല്ലാം എന്ന് പറയുന്ന ഒരു വ്യക്തിയും ഞങ്ങളുടെ ഇടവകയിലെ ഒരു സ്പിരിറ്റ് കച്ചവടക്കാരനും പിന്നെ ഇടവകയിലെ കൈക്കാരന്മാരും ഇവിടുത്തെ കൗൺസിൽ അംഗങ്ങളും അങ്ങനെ കുറച്ച് ആൾക്കാർ ചേർന്ന് ഇവിടെ ഇപ്പോൾ പറയുന്നു ജനാഭിമുഖ കുർബാനയാണ് ഞങ്ങൾക്ക് ഇവിടെ ചെല്ലേണ്ടത്. എന്നാൽ ജനാഭിമുഖ കുർബാന ഇവർ ചെല്ലണമെന്ന് ആവശ്യപ്പെടുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇവർ ഉദ്ദേശിക്കുന്നത് ഇവിടെ ഈ കാണുന്ന സൂനഹദോസ് ദേവാലയം നിർമ്മിച്ചതിൻ്റെ പേരിൽ മുൻ വികാരി 3 കോടി രൂപയോളം ചെലവ് വരുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ വരവ് ചെലവ് കണക്കുകൾ ഇന്ന് വരെയും ഇടവക ജനങ്ങളെ അറിയിച്ചിട്ടില്ല. അതിൻ്റെ കൂടെ കൂട്ടുനിന്ന ചിലരാണ് ഈ പ്രശ്നത്തിന് മുഴുവൻ കാരണക്കാർ എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കാരണം അവർ നടത്തിയ സാമ്പത്തിക തട്ടിപ്പ് പുറത്തു വരാതിരിക്കാൻ അവർ ഇന്ന് ജനാഭിമുഖ കുർബാന എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ 2 ആഴ്ചകളിലായി ഇവിടെ പ്രശ്നങ്ങളുണ്ടാക്കുന്നു. അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യം ഇതാണ്. ഇവിടെ ഈ കാര്യം പറഞ്ഞുകൊണ്ട് ഇവിടെ നടന്ന സാമ്പത്തിക ക്രമക്കേടുകളെ ഒളിപ്പിക്കാം, അത് ചോദ്യം ചെയ്യാൻ ആരും വരരുത് എന്നതാണ്. ബഹുമാനപ്പെട്ട ഊരക്കാടനച്ചൻ വന്നിട്ട് 3 മാസമാകുന്നു. ഇവിടെ കൗൺസിൽ കൂടിയിട്ടില്ല എന്ന് പറയുന്നു. ബഹുമാനപ്പെട്ട ഊരക്കാടനച്ചൻ പറഞ്ഞത് കൗൺസിൽ കൂടുന്നതിന് മുമ്പ് എനിക്ക് വരവ് ചെലവ് കണക്കുകൾ കൃത്യമായി അറിയണം, അതിൻ്റെ ഓഡിറ്റ് ചെയ്യാൻ കൊടുത്തിരിക്കുന്നു, ഓഡിറ്റ് റിപ്പോർട്ട് കിട്ടണം. എന്നാൽ ഇവർ പറയുന്നു ഇവിടെ കൗൺസിൽ കൂടുന്നില്ല എന്ന്. കൗൺസിൽ കൂടണമെങ്കിൽ ഓഡിറ്റ് ചെയ്ത റിപ്പോർട്ട് വേണം. കാരണം മുൻ വികാരി ഇവിടെ നിന്ന് പോകുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാം. ഒരു സുപ്രഭാതത്തിൽ ഇവിടുത്തെ ഇടവക്കാരോട് ആരോടും തന്നെ പറയാതെ ഇവിടുന്ന് ഒളിച്ചോടിയ വികാരി, ഇവിടുത്തെ കണക്കുകളും ചെലവുകളും എല്ലാം കൈക്കാരന്മാരുടെ കയ്യിൽ, അവർക്ക് കൃത്യമായി കണക്ക് രേഖപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ ഈ സഭയിൽ നടക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം സാമ്പത്തിക ക്രമക്കേടുകളാണ് എന്ന് നമ്മൾക്കെല്ലാവർക്കും വളരെ വ്യക്തമാണ്. കുർബാനയല്ല ഇവിടുത്തെ പ്രശ്നം. ഓരോ പള്ളികളിലും നടക്കുന്ന സാമ്പത്തിക ക്രമക്കേടുകൾക്ക് വേണ്ടിയാണ്, അതിന് മറപിടിക്കാൻ വേണ്ടിയാണ് ഇവർ കുർബാന പ്രശ്നം എന്ന് പറയുന്നത്. സ്നേഹമുള്ളവരെ, ഈ ഉദയംപേരൂർ സൂനഹദോസ് പള്ളിയിൽ കഴിഞ്ഞ 3 മാസമായി ഏകീകൃത കുർബാന നടക്കുന്നു.
ഈ ദേവാലയത്തിൽ 3 കുർബാനയാണുള്ളത്. ഈ 3 കുർബാനയിലും സജീവ സാന്നിധ്യം ഇടവകാംഗങ്ങളുടെയുണ്ട്. ഇവിടുത്തെ ചില തൽപര കക്ഷികൾ ചേർന്ന് നടത്തുന്ന ഈ ഗുണ്ടായിസം അവസാനിപ്പിക്കണം. അഭിമന്യ ജോസഫ് പാംപ്ലാനി പിതാവ് ഞങ്ങൾക്ക് തന്ന വാക്ക്, ആ വാക്ക് ഒരിക്കലും അദ്ദേഹം മാറ്റി പറയില്ല എന്ന് ഞങ്ങൾക്ക് പൂർണ്ണമായും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇവിടെ ഏകീകൃത കുർബാനയല്ലാതെ മറ്റൊരു കുർബാന അർപ്പിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നുകൂടി പറയാൻ ഞാൻ ഈ സമയം ഉപയോഗിക്കുന്നു. നന്ദി, നമസ്കാരം.